ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ viji thampy എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകൻ, ഇയാള് ഒരു മതവെറിയനാണ്, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു കറതീർന്ന ഒരു വർഗീയവാദിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഈ ഊള നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കണ്ട് എന്ന് പോയത് ഓർക്കുമ്പോഴത്തേക്ക് ഇപ്പൊ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുച്ഛം തോന്നിപ്പോവാണ്. ഇവന്റെയൊക്കെ പടങ്ങളാണല്ലോ നമ്മളൊക്കെ തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിച്ചതെന്ന് ആലോചിക്കുക. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ ഗോപിയണ്ണന്റെ കാര്യം പറഞ്ഞാലും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പല വേദികൾ കിട്ടുന്ന വേദികളിലൊക്കെ മറ്റേ പുള്ളി സിനിമാക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ നിന്ന് മറ്റേ താഴോട്ട് ഇറങ്ങിയിട്ടില്ല എന്നുള്ള ആ ഒരു ധാരണയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇവരൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നത്. ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചില സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളുടെ ഇടയിൽ മതസ്പർദ്ധ വളർത്തുകയും അല്ലെങ്കിൽ ഇരു വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങളാണ് മരവാഴകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ viji thampy എന്ന് പറയുന്ന ഈ ഒരു ഊള, ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചലം ചാനലിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ ശബരിമലയിൽ ഉള്ള അയ്യപ്പൻ അല്ലെങ്കിൽ ഈ പറയുന്ന വാവരുസ്വാമി എന്ന് പറയുന്നത് ഒരു സങ്കല്പം മാത്രമാണ്. ശരിയായിരിക്കാം, ഒരു പക്ഷേ ചിലപ്പോൾ അത് സങ്കല്പം മാത്രമായിരിക്കും. എന്തായാലും മുസ്ലിം സമൂഹത്തിന് ഈ പറയുന്ന വാവരുസ്വാമിയോടോ അല്ലെങ്കിൽ ആ പറയുന്ന മസ്ജിദിനോടോ ഒന്നും വലിയ താല്പര്യമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അയ്യപ്പന്റെയും വാവരുടെയും അയ്യപ്പന്റെയും ചരിത്രങ്ങൾ മുൻകാലങ്ങളിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് അത് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഹിസ്റ്ററിയാണ് ഈ ശബരിമലയും അല്ലെങ്കിൽ ഈ പറയുന്ന അയ്യപ്പനും അല്ലെങ്കിൽ ഈ വാവരും എന്ന് പറയുന്നത്. അപ്പം ഇതിനെ അപ്പാടെ തകിടം മറിച്ചുകൊണ്ട് അവിടെ ഇനി ഇവരാരും വരണ്ട, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവിടെ വരണ്ട, അല്ലെങ്കിൽ അവിടെ വ്രതം അനുഷ്ഠിച്ചു പോകുന്ന ഈ വിശ്വാസികൾ വാവരിന്റെ അടുത്ത് പോകാൻ പാടില്ല, അവിടെ ദർശനം നടത്താൻ പാടില്ല, അവിടെ പണം നൽകാൻ പാടില്ല. അവിടെ പണം നൽകി ദർശനം നടത്തി കഴിഞ്ഞാൽ അവരുടെ ആ വ്രതം നഷ്ടപ്പെട്ടു പോകുമെന്നാണ് ഈ ഒരു ഊള പറയുന്നത്. സത്യത്തിൽ കേരളത്തിലെ നല്ല വിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്. എന്തു ആയിക്കോട്ടെ, അവിടെ ദൈവത്തിനൊന്നും പണത്തിന്റെ ആവശ്യമില്ല എന്ന് ആദ്യം തന്നെ പറയാം. കാരണം ഈ ദൈവം മനുഷ്യനെ ഭൂമിയിലേക്ക് അയച്ചത്, അല്ലെങ്കിൽ ഇവിടെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ, അതാത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അവിടെ കൊണ്ട് കൊടുക്കുന്ന ഈ കോടിക്കണക്കിന് രൂപ നിങ്ങൾ ആ മനുഷ്യരെ സഹായിച്ചാൽ, കാരണം ദൈവം പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മുമ്പ് ഞാൻ മനുഷ്യരൂപത്തിൽ ആളെ അയക്കുമെന്നാ. അപ്പൊ ആ മനുഷ്യൻ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ സഹായിച്ചിട്ട് വ്രതമെടുത്ത് ഈ പറയുന്ന പുണ്യഭൂമിയിലേക്ക്, അത് ഇനി ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, പുണ്യഭൂമിയിലൊക്കെ പോയാൽ അതിനൊക്കെ ഫലം ലഭിക്കും. അതല്ലാത്തടത്തോളം കാലം നമ്മൾ എന്ത് നന്മ ചെയ്തിട്ടും ഒരു കാര്യമില്ല. എന്താണെങ്കിലും വർഗീയവാദികൾ നിരന്തരം ഇരുന്നു കൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് പോലും ഇതിനെ ഒന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരുത്തനും ഇല്ല എന്നുള്ള ഓർക്കുമ്പോഴത്തേക്ക് വലിയ സങ്കടമാണ് തോന്നിയപ്പോൾ. എന്തായാലും ഈ viji thampy എന്ന് പറയുന്ന ഈ വർഗീയവാദിയായിട്ടുള്ള ഈ മനുഷ്യൻ പറയുന്നത് എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കാം. നിങ്ങൾ തന്നെ പറയുക ഇതിനുള്ള മറുപടി.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലിരിക്കുന്ന ദേവന്റെ ഹിതം നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ദേവഹിതം അറിയാനാണ് ആ ക്ഷേത്രത്തിൽ ദേവപ്രശ്നം വയ്ക്കുന്നത്. കാരണം ഭഗവാൻ ഒരിക്കലും നേരിട്ട് വന്ന് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരാറില്ല. അത് ഒരു സൂചനകളിലൂടെയോ, അപ്പോൾ ഒരു സൂചന നൽകും, ആ ക്ഷേത്രത്തിൽ എന്തോ ദോഷമുണ്ട്, ആ സൂചന കാണുമ്പോഴാണ് ദേവപ്രശ്നം വെച്ച് ആ ഭഗവാൻ എന്തെങ്കിലും അനിഷ്ടമുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ അനിഷ്ടം പരിഹരിക്കുന്നതാണ് ദേവപ്രശ്ന പരിഹാര ക്രിയകൾ. അങ്ങനെ ശബരിമലയിൽ കഴിഞ്ഞ 3 പ്രാവശ്യം ദേവപ്രശ്നം വെച്ചപ്പോഴും ആ ദേവപ്രശ്നത്തിൽ വ്യക്തമായി തെളിഞ്ഞൊരു വിഷയമാണ് വാവരെന്ന് പറയുന്ന ആ സങ്കല്പത്തിനും അയ്യപ്പസ്വാമിക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. കാരണം വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ് അയ്യപ്പന് കൂട്ടായി അന്ന് എരുമേലിയിൽ മഹിഷി മർദ്ദനത്തിനായി വന്നത്. അന്നത് നൽകിയത് സാക്ഷാൽ പരമശിവനായ അയ്യപ്പൻ്റെ അച്ഛൻ്റെ സ്ഥാനമുള്ള ആളാണ്. അതുപോലെ ആ പരമശിവൻ അദ്ദേഹത്തിന് നൽകിയ ഉടവാൾ വെച്ചാണ് അദ്ദേഹം ആ മഹിഷി നിഗ്രഹം നടത്തിയത്. അപ്പോൾ അതിനുശേഷം അന്ന് എരുമേലി വഴി മാത്രമേ ശബരിമലയിലേക്കുള്ള യാത്രയുള്ളൂ. എരുമേലിയിൽ വരുന്ന ഭക്തരെ സുരക്ഷിതമായി സന്നിധാനത്തെത്തിക്കാനും തിരിച്ചെരുമേലി എത്തിക്കാനുള്ള ഉത്തരവാദിത്തമാണ് അയ്യപ്പസ്വാമി വാപുരന് നൽകിയത്. ആ വാപുരൻ്റെ പ്രതിഷ്ഠയായിരുന്നു എരുമേലിയിലുണ്ടായിരുന്നത്. ഇതൊരു കാലഘട്ടത്തിന് ശേഷം നമ്മുടെ ഹിന്ദുവിൻ്റെ ജാഗ്രത കുറവ് മൂലമാണത് വാവരായി മാറിയത്. വാവരുള്ള അയ്യപ്പന്മാർ അധികം പറ്റിക്കപ്പെടുന്നില്ല, മിക്കവർക്കും എല്ലാം അറിയാം. പക്ഷേ ഈ പാവങ്ങളായ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്നവർക്ക് അറിയില്ല. അവരിവിടെ വന്ന് ഈ പേട്ടതുള്ളി വാവര നടയിൽ കയറി അതോടുകൂടി അവരെ വ്രതഭംഗം സംഭവിക്കുകയാണ്. കഠിന വ്രതമെടുത്ത് വരുന്നവർ ആ വാവര നടയിൽ കയറി അവിടുന്ന് ഭസ്മമാണ് അവർ കൊടുക്കുന്നത്. ആ ഭസ്മം കൊടുക്കുന്ന അവിടെ ഇരിക്കുന്ന ആൾ ഭസ്മം ധരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഭസ്മം കൊടുക്കുമ്പോൾ ആ ഭസ്മം അണിയുന്നതോടുകൂടി അവരുടെ വ്രതഭംഗം സംഭവിക്കുന്നു. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരെയാണ് ഞാനിന്ന് സംസാരിച്ചത്. ഹൈന്ദവ സമാജം അതിനെതിരെ ഒറ്റക്കെട്ടാവണം. വാവരല്ല, വാപുരനാണ് അയ്യപ്പൻ്റെ തോഴനെന്ന് തെളിയിക്കണം. വാവര നടയിൽ പോകുന്നതോ വാവര പള്ളി, അത് വാവര പള്ളി പോലുമല്ല, നൈനാൻ മോസ്കാണ്, അവിടെ പോകുന്നതോ പാപമാണ് എന്ന് അയ്യപ്പന്മാരെ ബോധ്യപ്പെടുത്തണം. അതുപോലെ തന്നെ മണ്ഡലകാലം, നാളെ അടുത്ത ശനിയാഴ്ച മണ്ഡലവ്രതം ആരംഭിക്കുകയാണ്. ശബരിമലയിൽ പോകാൻ കഴിയാത്തവരും ഒരു മണ്ഡലവ്രതം അനുഷ്ഠിക്കണം. മറ്റ് മതസ്ഥർക്ക് വ്രതം അനുഷ്ഠിക്കാമെങ്കിൽ, അവർക്ക് നോമ്പനുഷ്ഠിക്കാമെങ്കിൽ, അവർക്ക് അതുപോലെ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്മസിന് മുമ്പ് നോമ്പനുഷ്ഠിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഹിന്ദുക്കൾക്ക് അനുഷ്ഠിക്കാൻ പാടില്ല? വർഷത്തിൽ 365 ദിവസത്തിൽ 41 ദിവസം നമ്മുടെ ശരീരത്തിനും മനസ്സിനും വേണ്ടി മാറ്റിവെച്ചൂടെ? ആ മത്സ്യമാംസാദികളെല്ലാം ഉപേക്ഷിച്ച്, ലഹരി ഉപേക്ഷിച്ച് ഒരു 41 ദിവസം ഒരു മണ്ഡലകാലം വ്രതമനുഷ്ഠിക്കുക. ശബരിമലയിൽ പോയില്ലെങ്കിലും ആ വ്രതത്തിൻ്റെ പുണ്യം നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ കുടുംബത്തിനും ലഭിക്കും. സ്വാമിയെ ശരണമയ്യപ്പ.
പറഞ്ഞ സംസാരിച്ച
വ്രതം എന്ന് പറഞ്ഞാൽ കഠിന വ്രതം അനുഷ്ഠിച്ച് വരുന്നവർ വാവര നടയിൽ, വാവരെന്ന് പറയുന്നത് വാവര നട പോലും അല്ലത്, അത് നൈനാൻ മോസ്കാണ്. ആ മോസ്കിൽ കയറുമ്പോൾ അതിനകത്തിരിക്കുന്ന ആൾക്കാർ വ്രതമനുഷ്ഠിച്ചവരല്ലല്ലോ. അവർ രാവിലെ മത്സ്യമാംസാദികളെല്ലാം കഴിച്ചിട്ടല്ലേ അവിടെ വരുന്നത്. അവർ കൊടുക്കുന്ന ഭസ്മമല്ലേ വാങ്ങുന്നത്. അവർ അതായത് ഒരു വ്രതമനുഷ്ഠിച്ച് വരുന്ന ആൾക്കാർ സ്വന്തം ഭാര്യയെ കാണാതെ, അതേ പ്രായപൂർത്തിയായ മകളെപ്പോലും കാണാതെ അത്രയും കഠിന വ്രതം അനുഷ്ഠിച്ച് മണ്ഡലവ്രതം അനുഷ്ഠിച്ച് വരുമ്പോൾ ഇവിടെ വന്ന് കയറുന്നോടെ വ്രതം മുടങ്ങുകയല്ലേ, ആ വ്രതം നശിക്കുകയല്ലേ, എന്തിനാ ചെയ്യുന്നു? അപ്പം ആൾക്കാരെ വ്രതം നശിപ്പിക്കാൻ വേണ്ടി അതിനെയാണ് യഥാർത്ഥ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ശബരിമലയിൽ വാവരുമായിട്ട് ബന്ധമില്ല എന്ന് പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. കഴിഞ്ഞ 3 ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടും ദേവസ്വം ബോർഡ് ആ ദേവപ്രശ്നം വെച്ചവരോട് പറഞ്ഞ് മിണ്ടരുത്, പുറത്ത് മിണ്ടരുത്, ഇത് വലിയ പ്രശ്നമാകും, ഇത് മതേതരമാണ്. എന്ത് മതേതരം? അതുപോലെ തന്നെ ശബരിമല ദർശനത്തിന് പോകുന്നവർ, പമ്പയ്ക്ക് മുകളിൽ പോകുന്നവർ ഹിന്ദുക്കൾ മാത്രം മതി.
ഹൈന്ദവ ക്ഷേത്രമാണ് ശബരിമല. ഹിന്ദുക്കളല്ലാത്തവർക്കും പോകാം, ഏത് മതസ്ഥർക്കും അവിടെ പോകാം, കാരണം തത്വമസിയാണ്. അങ്ങനെ പോകുന്നവർ അയ്യപ്പ വിശ്വാസികളായിരിക്കണം, അയ്യപ്പനെ വിശ്വസിക്കുന്നവരായിരിക്കണം. അതായത് ഇസ്ലാമിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഏകദൈവമാണ്. അവിടെ നബിയല്ലാതെ അല്ലെങ്കിൽ അള്ളാഹു അല്ലാതെ വേറൊരാളെ വിശ്വസിക്കാൻ പാടില്ലെന്നാണ്. അങ്ങനെ ഒരാൾ എങ്ങനെ അയ്യപ്പ വിശ്വാസിയാവും? അല്ല, അത് വാവര് നട അവിടുന്ന് മാറ്റണം. അത് ദേവസ്വം ബോർഡ് തയ്യാറാവണം. അല്ലെങ്കിൽ ഹൈന്ദവർ ഒന്നിച്ച് ഒറ്റക്കെട്ടായി അതിനെതിരെ പോരാടണം. ആ വാവരും ശബരിമലയുമായിട്ട് ബന്ധമില്ല. വാവര് നട ശബരിമലയിൽ നിന്ന് മാറ്റണം, മാറ്റുക തന്നെ വേണം. അതിന് ഹൈന്ദവർ ഒറ്റക്കെട്ടായി നിൽക്കണം. അതുപോലെ തന്നെ ഹിന്ദുക്കളല്ലാത്ത അയ്യപ്പ വിശ്വാസികളല്ലാത്ത ഒരാൾ പോലും ശബരിമലയിൽ പോകേണ്ട ആവശ്യമില്ല. അവിടെ മാത്രമല്ല, ശബരിമലയിൽ ഡ്യൂട്ടിക്ക് വരുന്ന ഓരോരുത്തരും, ഇപ്പോൾ ദേവസ്വം ബോർഡിലുള്ള സ്റ്റാഫുകളെല്ലാം ഹിന്ദുക്കളാണെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ പോലീസായാലും ഫോറസ്റ്റ് ആയാലും മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വരുന്ന ആൾക്കാർ അയ്യപ്പ വിശ്വാസികളായിരിക്കണം, വ്രതധാരികളായിരിക്കണം. വ്രതമനുഷ്ഠിക്കാതെ ഒരാൾ പോലും ശബരിമല ഡ്യൂട്ടിക്ക് വരണ്ട. മറ്റു മതസ്ഥർ വരാൻ പാടില്ല. മറ്റു മതസ്ഥർ ഡ്യൂട്ടിക്ക് വരുന്നെങ്കിൽ അവർ എഴുതി കൊടുത്തിട്ട് വരണം, ഞാൻ അയ്യപ്പ വിശ്വാസിയാണ്, ഞാൻ വ്രതധാരിയായിട്ടാണ് ഡ്യൂട്ടിക്ക് വരുന്നത്. അല്ലാതുള്ളവരെ ഡ്യൂട്ടിക്ക് ഇടരുത്. അങ്ങനെയുള്ളവരെ കണ്ടാൽ അവരെ അവിടുന്ന് പറഞ്ഞു വിടാനുള്ള ജാഗ്രതയും ഹിന്ദു സമാജം കാണിക്കണം.
വിവരക്കേടിന് കയ്യും കാലും വെച്ച് കാളകൂട വിഷം മനസ്സിൽ നിറച്ച് ആ മുഖം നോക്കുമ്പോൾ നമുക്ക് കാണാം, തലയിൽ ചാണകവും തിരികെ വെച്ചിട്ട് viji thampy എന്നൊരു പേരും. എന്ത് വർഗീയതയാണ് ഇയാള് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിനകത്തൂടെ പറഞ്ഞു എന്ത് സന്ദേശമാണ് ഈ പറയുന്ന വിശ്വാസികൾക്ക് ഇവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ആ വിശ്വാസികളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും വിശ്വാസികളുടെ മനസ്സിലേക്ക് തെറ്റായ സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ ഈ സമൂഹത്തിന് നാശം വിതയ്ക്കുന്നവരാണെന്ന് നമുക്ക് എങ്ങനെ പറയാതിരിക്കാൻ സാധിക്കും? ഇദ്ദേഹത്തൊക്കെ ഒരു സിനിമ സംവിധായകനാണെന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ലജ്ജ തോന്നിപ്പോവാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. കേരളത്തിലെ പൊതുസമൂഹം, ഹൈന്ദവ സഹോദരങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും. കാരണം അവരൊന്നും ഈ പറയുന്ന ഇതുപോലുള്ള ഊളകളുടെ വാക്കുകൾ കേട്ടിട്ടല്ല ഈ പറയുന്ന അയ്യപ്പന്റെ മുന്നിലേക്ക് അവര് വ്രതമനുഷ്ഠിച്ച് ചെല്ലുന്നത്. എന്തൊക്കെയാണ് അയാൾ പറഞ്ഞത്? അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവര് വ്രതമനുഷ്ഠിച്ചവരാണോ? അവർ മാംസങ്ങൾ കഴിച്ചിട്ട് വരുന്നവരല്ലേ? അവരെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അയ്യപ്പ ഭക്തന്മാരുടെ വ്രതം നഷ്ടപ്പെട്ടു പോകത്തില്ലേ? അത് പിന്നെ ആ പള്ളി അവിടെ പാടില്ല, അത് പൊളിച്ചു മാറ്റണം. ആഹ്വാനം ചെയ്യാണ് ഹിന്ദു മതത്തോട് അയാൾ ആഹ്വാനം ചെയ്യാണ്, ആ മസ്ജിദ് അവിടുന്ന് പൊളിച്ചു മാറ്റണം. കാരണം ഇന്ത്യയിൽ മൊത്തത്തിൽ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ ധ്രുവീകരണം അല്ലെങ്കിൽ ഈ വർഗീയത അത് കേരളത്തിൽ മാത്രമാണ് നടപ്പാക്കാൻ സാധിക്കാത്തത്. പക്ഷേ ഇതിനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായ രീതിയിൽ ആ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളും സഹോദരികളും രംഗത്തിറങ്ങണം. കാരണം ഇവനൊക്കെ ഈ നാടിന്റെ ശാപമാണ്. നമ്മുടെ ഈ സുന്ദരമായിട്ടുള്ള ഈ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ക്ഷുദ്രജീവികളാണ് ഇതിനൊക്കെ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ പിന്നെ വാവരിരിക്കുന്ന സ്ഥലം അത് വക്കഭൂമിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ അവിടെ നിന്ന് ഇറങ്ങി ഓടും, അല്ലെങ്കിൽ അയ്യപ്പൻ അവിടെ നിന്ന് ഇറങ്ങി പോണം എന്നാണ് ഈ ഒട്ടകം ഗോപാലൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? കിരാതമാണ് എന്നാണ്. അതായത് ദൈവത്തിൽ അർപ്പിക്കുന്ന ഭൂമി അത് കിരാതമാണെന്നാ പറഞ്ഞത്. ദേവസ്വം ബോർഡും എന്ന് പറയുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭൂമിയും അതും ദൈവത്തിന് അർപ്പിക്കുന്നതാണ്. അതിനെ ഈ ഒരു ഭാഷയിൽ ഈ പറയുന്ന ഊളകൾ അഭിസംബോധന ചെയ്യുമോ? അല്ലെങ്കിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ആ രീതിയിൽ അത് അഭിസംബോധന ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ഈ നാടിന്റെ അവസ്ഥ എന്താകുമെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ സ്വന്തം.